Toms വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇടപ്പള്ളി പള്ളിയിലെ പെരുന്നാളാണ്. വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത് മെയ് മാസത്തിലാണ്. എടപ്പള്ളിയിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പെരുന്നാളാണ്. ഒത്തിരി ആളുകൾ ഈ പെരുന്നാളിന് പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും നേർച്ചയൊക്കെ നടത്തി പോവുകയും ചെയ്യുന്ന പതിവാണുള്ളത്. പല സ്ഥലങ്ങളിൽ നിന്ന് എല്ലാവരും അവരവരുടെ വീട്ടിൽ വളർത്തിയ നാടൻ കോഴിയെ കൊണ്ടുവന്ന് പള്ളിയിൽ അതിന് തുല്യമായൊരു എമൗണ്ട് പള്ളിയിൽ നേർച്ചയിട്ട് നന്നായിട്ട് എല്ലാവരും പ്രാർത്ഥിച്ച് ഈ കോഴിയെ കൊണ്ടുപോയി പള്ളിയുടെ ഓപ്പോസിറ്റ് തന്നെ വലിയൊരു ഗ്രൗണ്ടിൽ അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ പള്ളി ചെയ്തിട്ടുണ്ട്. ആ പള്ളിയുടെ ആ ഗ്രൗണ്ടിൽ ആ പന്തലിൽ വെച്ച് അവിടെ വെച്ച് തന്നെ കോഴിയെ വെച്ച് കറി വെച്ച് ഫുഡ് കഴിച്ച് ആ നേർച്ച കഴിച്ച് എല്ലാവരും പോകുന്നൊരു പതിവാണുള്ളത്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ പല രീതിയിൽ പല ടൈപ്പ് കറികളുണ്ടാക്കുന്നു. ചിലർ ചിക്കൻ മസാല വയ്ക്കുന്നു, ചിലർ ചിക്കൻ തേങ്ങ പിഴിഞ്ഞ് പാല് എടുത്തിട്ട് അതിൽ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് നാടൻ രീതിയിലുള്ള കറി വയ്ക്കുന്നു. പലരും നാടൻ കോഴിയാണ് കൊണ്ടുവരുന്നത്. കോഴി കൊണ്ടുവരുമ്പോൾ എല്ലാവരും അതിന് വേണ്ട മസാല, പാത്രങ്ങൾ, ചോറ് വയ്ക്കാൻ അരി, അങ്ങനെ എല്ലാമായിട്ടാണ് എല്ലാവരും വീടുകളിൽ നിന്ന് വരുന്നത്. എല്ലാം അവിടെ വെച്ച് തന്നെ ജീവനോടെ കോഴിയെ കൊണ്ടുവന്ന് അവിടെ കൊന്ന് അതിനെ റെഡിയാക്കി എല്ലാവരും വളരെ ഭംഗിയായിട്ട് ഒത്തൊരുമയോടുകൂടി അവിടെ നിന്ന് കഴിച്ച് എല്ലാവരും പോകുന്നൊരു പതിവാണ് ഇവിടെയുള്ളത്. അപ്പോൾ എല്ലാ വർഷവും ഈ മെയ് മാസത്തിൽ ഏറ്റവും തിരക്കുള്ള ദിവസമാണ് ഇടപ്പള്ളി പള്ളിയിൽ. ഇടപ്പള്ളി പള്ളി വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു പള്ളി കൂടിയാണ്. അപ്പോൾ ഇതുപോലെ കോഴിക്കറിയൊക്കെ വെച്ച് കഴിച്ച് ഇതുവരെ പോയിട്ടില്ലാത്തവർ, എക്സ്പീരിയൻസ് ചെയ്യാത്തവർ അടുത്ത പെരുന്നാളിന് മെയ് മാസത്തിൽ പെരുന്നാൾ വരുമ്പോൾ ഇടപ്പള്ളി പള്ളിയിൽ ഇതുപോലെ കോഴിയൊക്കെ കൊണ്ടുപോയി അവിടെ വെച്ച് കഴിക്കുക. അവിടെ വെച്ച് കഴിക്കുന്ന ഈ കോഴിക്കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് എന്നാണ് എല്ലാവരും പറയുന്നത്. സത്യമാണാനും ഞാനും പോയിരുന്നു. ഈ കോഴിക്കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ വെച്ചാൽ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയില്ല. നല്ല തേങ്ങ പിഴിഞ്ഞ്, ഞങ്ങൾ വെച്ചത് തേങ്ങ പിഴിഞ്ഞ് സാധാരണ പോലെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് തേങ്ങ പിഴിഞ്ഞ് വെച്ച് വെള്ളം വറ്റിച്ച് അതിൽ നല്ല മുളകും ഉള്ളി മുളകൊക്കെ മൂപ്പിച്ചൊഴിച്ച് അടിപൊളിയായിട്ട് നല്ല ചോറ് കൂടെ നല്ല ചൂടൻ ചോറൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. നമ്മൾ ഒത്തിരി അവിടെ ഇരുന്ന് എല്ലാവരും നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.